ഇന്നിപ്പോൾ രാവിലെ എണീറ്റത് തന്നെ ഉറക്കക്ഷീണം കൊണ്ടാണ് കേട്ടോ. കാരണം നാല് മണിയായപ്പോഴത്തേക്ക് എൻ്റെ മോനെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആളെ കഥ പറച്ചിലും കളിയൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴേക്ക് കുറേ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാതി മയക്കത്തിൽ കേൾക്കുകയാണെങ്കിലും ഉറക്കൊന്നും മര്യാദയ്ക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ രാവിലെ എണീറ്റതായിരുന്നു. കാരണം പണിയൊക്കെ എടുക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് എണീറ്റു കേട്ടോ. പിന്നെ അതാ എണീറ്റ പാടെ തന്നെ വേഗം ചോറിനുള്ളതും കറിക്കുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നിനും ഒരു സമയം ഉണ്ടായിരുന്നില്ല. കാരണം ഇന്നിപ്പോൾ മിക്കാക്ക് മോർണിംഗ് ഡ്യൂട്ടി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഏഴര ആകുമ്പോഴത്തേക്ക് ആൾക്ക് പോകും വേണം. അപ്പോഴേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ഫുഡൊക്കെ റെഡിയാക്കാം. അപ്പം ഫുള്ളൊരു ജഗപൊകയായിരുന്നു കേട്ടോ. ഇത്രയും ദിവസം ഈ ഒരു ജഗപൊക ഉണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ എന്താ ചോറൊക്കെ റെഡിയായി, അതൊക്കെ പെട്ടെന്ന് തന്നെ വാർത്തെടുക്കാൻ കേട്ടോ. പിന്നെ കറിക്കായിട്ട് ചെറുപയർ കറിയായിരുന്നു, അതും പെട്ടെന്ന് താളിച്ചെടുത്തിട്ടോ. ഇനിയിപ്പോൾ ചപ്പാത്തി ആയിട്ട് ശരിക്കും പരത്താനൊന്നും സമയം ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഇക്കാക്ക് വേണ്ടിയിട്ടുള്ള മൂന്നാലെണ്ണം പെട്ടെന്ന് തന്നെ പരത്തിയിട്ട് ചുട്ടെടുത്തു കേട്ടോ. അപ്പം സമയമില്ലാത്തതുകൊണ്ട് ആളിത് അടുക്കളയിൽ നിന്നിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. ആള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വണ്ടി എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ ലഞ്ച് ബോക്സും കൂടി സെറ്റ് ചെയ്ത് തന്നെ കേട്ടോ. അങ്ങനെ ഇന്നത്തെ ലഞ്ച് ബോക്സിൽ എന്തൊക്കെയാണുള്ളത് നോക്കിയാലോ. അപ്പോൾ അതേപോലെ തന്നെ നല്ല ചൂടുള്ള ചോറും പിന്നെ ഇതാ മീൻ പൊരിച്ചതും പിന്നെ മീൻ കറി ഉണ്ടോ. ആൾക്ക് വേണ്ടിയിട്ടിരുന്നു ചെറുപയർ കറിയൊക്കെ ആക്കിയത്. പക്ഷേ ആൾക്ക് ഷോപ്പിലേക്ക് ചെറുപയർ കറി വേണ്ട, മീൻ കറി മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതന്നെ ആക്കിട്ടോ. അങ്ങനെ പിന്നെ ലഞ്ച് ബോക്സ് എടുത്തിട്ട് ഇക്ക പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.